യുടെയും ഷൂട്ടിംഗ് ആരംഭിക്കുന്നത് ക്ലാപ്പ് ബോർഡ് അടിച്ച് അദ്ദേഹത്തിന് ഈ ക്ലാപ്പ് ബോർഡ് നൽകുന്നത് K S F D C board മെമ്പറും രണ്ട് തവണ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടിയുമായ ശ്രീമതി നവ്യ നായരാണ്. Shrimati Navya Nair is handing over a clap board which our Honorable Chief Minister will use to ceremoniously inaugurate the Kerala Film Policy Conclave. Thank you. ക്കുന്നതിനുമായി ശ്രീ പിണറായി വിജയനെ സാദരം ക്ഷണിക്കുന്നു. His presence at this inauguration means a lot for this two-day conclave, which is a new beginning for our industry. പത്മരാജന്റെ കൂടെവിടെ എന്ന ചിത്രത്തിലൂടെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആഴത്തിൽ ഇടം നേടിയ ശ്രീമതി സുഹാസിനിയിൽ ഒരു മഹനീയ സാന്നിധ്യമായി നമ്മളോടൊപ്പമുണ്ട്. നാല് പതിറ്റാണ്ട് കാലമായി ദക്ഷിണേന്ത്യയിലെ നാല് ഭാഷകളിൽ നിറഞ്ഞാടുന്ന ഒരു പെർഫോമറാണ്, ഒരു നടിയാണ് ശ്രീമതി സുഹാസിനി. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാൻ ചലച്ചിത്രമേളയിൽ അൺസർട്ടൺ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഷാജി എൻ കരുൺ സാറിൻ്റെ ചിത്രത്തിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട നടി കൂടിയാണ്. സ്നേഹാദരത്തോടെ ക്ഷണിക്കുന്നു ശ്രീമതി സുഹാസിനി മണിരത്നത്തെ ആശംസാ പ്രസംഗത്തിനായി.
എൻ്റെ കലീഗ്സ്, എൻ്റെ സുഹൃത്തുക്കളെ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. ചീഫ് സെക്രട്ടറിയുടെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി I got lot of new ideas from his speech. പക്ഷേ എൻ്റെ ഫിലിം മെൻഷൻ ചെയ്തില്ല എന്ന് എനിക്ക് തോന്നി. പക്ഷേ he mentioned my latest film Pookalam, so was satisfied. അവർ പറഞ്ഞു ദൈവത്തിൻ്റെ ലോകമാണ്, I mean ദേശമാണ് കേരള എന്ന്. I think മലയാള സിനിമയും ദൈവത്തിൻ്റെ സിനിമയാണ്. സോ ഇൻ my experience ഞാനും കുറേയൊക്കെ കോൺക്ലേവ്സ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. മന്ത്രി ശിവൻകുട്ടി എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഒരു കോൺക്ലേവ് ഏത് സർക്കാർ, which state has organised ചോദിച്ചപ്പോൾ എനിക്ക് I didn't have any answer for that. So ദൈവത്തിൻ്റെ ദേശമാണ്, ദൈവത്തിൻ്റെ സിനിമയാണ് മലയാളം cinema. And also I think this conclave will become a role model for all the conclaves to be organized in this country. Mohanlal came with a lot of homework today. Usually I'm the person who does homework. ഞാൻ പ്രതീക്ഷിച്ചില്ല that I will be talking here. I didn't realize that. So Kerala cinema is something that has taught me what good cinema is all about. I always keep saying that every time I did a Malayalam film, it was like unlearning <laughs> all the wrong things and learning everything about good cinema. So the same way, I think this conclave will be a model conclave for all the conclaves that are to be conducted in this country. And, uh, long live good cinema and long live Malayalam cinema. Thank you so much.
Thank you for speaking. Kerala film പോളിസാരവും സമർപ്പിക്കുന്നു. ഒപ്പം ഓസ്കാർ അവാർഡിലൂടെ ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയ നമ്മുടെ മലയാളി.